ചമയങ്ങളില്ലാതെ, മായമില്ലാതെ
ചായമില്ലാതെ, ഹൈസ.
മഴക്കാലത്തും വേനൽക്കാലത്തും പൊതുജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മാണം പൂർത്തീകരിച്ച വാട്ടർ എടിഎം പ്രവർത്തനമാരംഭിച്ചു. കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിലാണ് 5 ലക്ഷം രൂപ മുതൽ മുടക്കി വാട്ടർ എടിഎം നിർമ്മിച്ചിരിക്കുന്നത്. 1 ലിറ്റർ വെള്ളത്തിന് 2 രൂപ നിരക്കിലാണ് ചാർജ്. തണുത്തതും തണുക്കാത്തതുമായ വെള്ളവും മെഷീനിൽ നിന്ന് ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാട്ടർ എടിഎമ്മിനായി പണം അനുവദിച്ചത്. കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിൽ നടന്ന വാട്ടർ എടിഎമ്മിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നൂതനമായ ആശയങ്ങൾ എപ്പോഴും പരിഗണിക്കുകയും അതുപോലെ തന്നെ അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാമോ അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഈ ഭരണസമിതിയൊക്കെ ഏത് സമയത്തും ഈ കഴിഞ്ഞ 4 വർഷക്കാലമായി ചെയ്തിട്ടുള്ള ഏത് പദ്ധതിയിലും നിങ്ങൾക്ക് ആ ഒരു പുതിയ ആശയങ്ങളുടെ ഒരു കടന്നുകയറ്റം കാണാനായിട്ട് കഴിയും. ഇനി ഈ പരിഷ്കൃതമായ സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് നമുക്ക് ഒന്ന്, എവിടെ പോയാലും കുടിവെള്ളത്തിനൊരു ലഭ്യത ഉറപ്പാക്കുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് പൊതു ശൗചാലയങ്ങളും അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാവുന്ന പോലെ ടേക്ക് എ ബ്രേക്ക് പോലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ പരിഷ്കൃതമായ സമൂഹത്തിന് ചേർന്ന തരത്തിൽ ഒരു നാടിൻ്റെ വികസന പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ അതിനെ പൂർത്തീകരിക്കുന്ന നടപടിക്രമങ്ങൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും സഹകരണം തീർച്ചയായും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മറ്റു ഭരണ സംവിധാനങ്ങളും ഒക്കെ തന്നെ കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴും ആ പ്രദേശവാസികളുടെ കൂടി സഹകരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പം ഇവിടെ നമുക്കറിയാം കുടിവെള്ള ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫണ്ടുണ്ട്. പക്ഷെ പലപ്പോഴും അത് പൈപ്പ് ലൈൻ മാറ്റുന്നതിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് മെമ്പർമാർ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഉപയോഗിക്കുന്നത്. ചെറിയ കുടിവെള്ള പദ്ധതികൾ കൂടുതലും വെള്ളത്തിന്റെ വിഷയം വരും, ഇത്തരത്തിലുള്ള ആവശ്യങ്ങളാണ് കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പം ഇത്തരത്തിൽ ഞങ്ങൾ ആദ്യം ആലോചിച്ച് ഇത്തരത്തിലൊരു ആശയമുണ്ടായപ്പോൾ എല്ലാ ഡിവിഷനുകളിലും അല്ലെങ്കിൽ എല്ലാ പഞ്ചായത്തുകളും ഓരോ വാട്ടർ ATMകൾ സ്ഥാപിക്കണമെന്ന് നമ്മൾ ആലോചിച്ചപ്പോഴും മറ്റ് പല ഡിവിഷൻ മെമ്പർമാരും അത് സംശയിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം ഇതിൻ്റെ വിജയസാധ്യത എന്തുമാത്രമാണ്, പലയിടത്തും നടപ്പിലാക്കിയാൽ അതിനുള്ള ഒരു ഗുണം കിട്ടുമോ, ഇത് പരാജയപ്പെട്ടാൽ ഇതിൻ്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടാണ് ഏത് പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമുക്ക് ഏറ്റവും അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
Muvattupuzha നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ വാട്ടർ എ.ടി.എം ആണ് കല്ലൂർക്കാട് സ്ഥാപിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിവാഗോ തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി, മുൻ എംഎൽഎ എൽദോ എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് Augustine, Mercy George, M R Prabhakaran, Biju Joseph, ward member Babu Manikkaparambil, video in charge Prashant തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.